ഏത് പാട്ടത്തിലാ പാടി?
പൊന്നാനി ഇൽമിന്റെ നാടാക്കിയവര്. പിന്നെ ജൈനുദ്ദീൻ മഖ്ദൂമിന്റെ പാട്ട്, പിന്നെ ബമ്പറപ്പാട്ട്, ഉള്ളാളപ്പാട്ട്.
ആ പാടിയ പാട്ട് രണ്ടുപേരും പാട്.
പള്ളിപ്പാട്ട്.
ഏതാണ് പാടിയത്?
അതാ പൊന്നാനി ഇൽമിന്റെ നാടാക്കിയവരെന്നുള്ള പാട്ട് തന്നെ. അത് പാടി. വേറെ വേറെ പല ബദരീങ്ങളെ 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 എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. വൈദ്യസേനെ പറ്റിയിട്ട്, ബദരീങ്ങളെ പറ്റിയിട്ട്.
ആരാ പാടിയത്?
തവക്കൽ മുസ്തഫയും സംഘവും. അത് റസാഖാജിന്റെ പാട്ടാണ്.
നിങ്ങള് പോയില്ലേ അവിടെ?
റസാഖാജിക്ക് നമ്മളെ ഏട്ടനാണ്. നമ്മളെ ഏട്ടനെ എഴുതി കൊടുക്കണ പാട്ടാണ്. അത് ഓനിങ്ങനെ പഠിച്ച് പഠിച്ച് പാടാക്കണാണ്.
ഏത് രണ്ട് വരി പാടിക്കാ, രണ്ട് വരി പാടിക്കാ.
പൊന്നാനി ഇൽമിന്റെ നാടാക്കിയോരി പൂങ്കവൽ സൈനുദ്ദീൻ മഖ്ദൂമോരെ. ആ രണ്ട് വരി. പിന്നെ ഒപ്പര് കൊച്ചിയിൽ വന്നതും പള്ളി എടുത്തതും അവിടെ മറവിട്ടതും 900 ഇത്ര കൊല്ലത്തിൽ അവിടെ വന്നതും പിന്നെ അവിടുന്ന് ദുബൈയിലേക്ക് പോയിട്ട് അവിടുന്ന് ഇൽമ കരസ്ഥാക്കിയത് സിദ്ദീഖ് എന്നവരെ പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ്. അവിടെ മറവിട്ട് പള്ളിന്റെ മുമ്പിൽ മറവിട്ട് കിടക്കുന്നതൊക്കെ ഉണ്ട് ആ പാർട്ടിയിൽ.
അത് ശരി.
പിന്നെ.